അപ്പോൾ tripura യിൽ നിന്നും തിരിച്ചുള്ള യാത്രയിൽ നമ്മളിപ്പോൾ ഉള്ളത് meghalaya യിലാണ്. ഇവിടെ അതെ നല്ല മഴയും മഞ്ഞും തണുപ്പും. അപ്പോൾ രാവിലെ നമുക്കൊരു കടുങ്കാപ്പിയൊക്കെ കുടിച്ചിട്ടോ. മഴ ചാറുന്നുണ്ട്. മഴ ആയതുകൊണ്ട് നമ്മുടെ അടുക്കള തൽക്കാലം ഒരു കടത്തണ്ണയിലേക്ക് മാറ്റി ഞങ്ങൾ. രാവിലെ ചൂട് കടുങ്കാപ്പി കുടിക്കാം.
പെട്ടെന്ന് ആയിക്കോട്ടെ, തണുക്കുന്നു.
തണുക്കുന്നല്ലേ, നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പും മഞ്ഞും മഴയും.
കടുംചായയും കടുങ്കാപ്പിയൊന്നും കുടിക്കാൻ നോക്കിയാൽ ഇവിടെ ഒരു കടയും കാണുകയില്ല. ഊതി ഊതി കുടിച്ചോ കേട്ടോ,
ഏ ഇവിടെയുള്ള ആൾക്കാരെ കണ്ടോ, ഗരം പാനി പിത്ത സുബേ. ഏ ആ ചൂ
അതാ നല്ലത്. വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലത്.
ആ ചൂടുവെള്ളമാണ് കുടിക്കുന്നത് കേട്ടോ.
നമ്മൾ രാവിലെ എണീക്കുമ്പോഴേ പച്ചവെള്ളം കുടിക്കും, അത് കഴിഞ്ഞിട്ട് കടുങ്കാപ്പി കുടിക്കും.
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവർ ചൂടുവെള്ളം കുടിക്കുന്നുള്ളൂ ഉള്ളൂ, തണുപ്പല്ലേ ഇവിടെ.
കടുങ്കാപ്പി ഊതി ഊതി കുടിക്കുന്ന ഗുപ്തനിഷ്ടം.
പക്ഷെ ഊതേണ്ട കാര്യമില്ല ഇവിടെ, തണുപ്പല്ലേ.
പെട്ടെന്ന് തണുത്തു.
തണുത്താ
ചേട്ടായുടെ അത്രയും ചൂട് എനിക്ക് വേണ്ട.
ഓരോ കടുങ്കാപ്പിയും കൂടെ എടുത്തേക്കാം.
ആ അതെ അതെ, തണുപ്പായതുകൊണ്ട് അടുത്ത കടുങ്കാപ്പി എന്നെ കൊണ്ട് എടുപ്പിക്കും. അതെ, എനിക്കിനി വേണ്ട.
വേണ്ടേ, എനിക്കൊരു കടുങ്കാപ്പിയും കൂടെ വേണം. സ്കൂളിൽ പോകാനുള്ള പിള്ളേരൊക്കെ അവിടെ വന്ന് നോക്കിയിട്ട് ഇവിടെ തട്ടുകട കണ്ടിട്ട് നോക്കി ചിരിക്കുന്നു.
അതെ, ഇതെന്നാ സംഭവമെന്നാ പിള്ളേരെ ഓർക്കുന്നത്.
അവരുടെ ഡ്രസ്സ് കണ്ടോ?
ഈ ഖാസി ഡ്രസ്സേ, ഖാസി ഡ്രസ്സ്, ജയന്തിയ ഡ്രസ്സ്, ഖാസി
കൊൻ കാസിക്ക് ജയന്തിയാ കോൺസേ ഏ ജയന്തിയാ.
ജയന്തിയ.
ആ ഓക്കെ.
ഖാസിയിലുള്ളവർ ഇങ്ങനെ തന്നെയാണ്.
ആ വെളിയിൽ നിൽക്കുന്നതിലും വണ്ടിക്കകത്ത് കയറിയിരിക്കുകയാണ്, നല്ല സുഖമുണ്ട്. വെളിയിൽ നല്ല തണുപ്പ്,
മഴ രാവിലത്തെ വലിയ മഴ അങ്ങ് കുറഞ്ഞു കേട്ടോ.
മഴ മാറി.
അപ്പോൾ tripura യിൽ നിന്നും meghalaya വഴി ആസാമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോഴേ അവിടെ നമ്മൾ നിന്നപ്പം നിന്നയാളെ ഇവൻ ചോദിച്ചു വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു. പുള്ളി അപ്പുറേ പോയി ഒരു ബക്കറ്റിനകത്ത് വെള്ളം പുള്ളി എടുത്തുകൊണ്ട് തന്നു.
ചുമന്നുകൊണ്ട് തന്നു. നമ്മളെ ഒരു പരിചയവും ഇല്ല, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ.
അതെ,
meghalaya യിലെ മലകൾ മുഴുവൻ കയറി തീർന്നിട്ടില്ല, ഇനിയും കയറാൻ കിടക്കുന്നു.
കയറാനും ഇറങ്ങാനും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ tripura ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് നമ്മൾ ആസാമിലേക്ക് കാലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം ഓപ്പൺ ഷോപ്പുണ്ട് ഇഷ്ടം പോലെ. ഓപ്പൺ ഷോപ്പെന്ന് എഴുതി വെച്ചേക്കുന്ന എല്ലാം ലിക്കർ ഷോപ്പാണ്, വൈൻ ഷോപ്പാണ്. ഇതുണ്ട് എത്ര എണ്ണോ നോക്കി.
പക്ഷെ നമ്മൾ tripura യിലേക്ക് എന്നിട്ട് അധികം കാണാനില്ലായിരുന്നു.
അവിടെ കുറവായിരുന്നു. ഇത് ഇവിടുത്തെ മണൽ കണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ, എന്നാ കളറാന്ന് നോക്കി. ഇതിൻ്റെ ഇത് ക്ലേ പോലുള്ള പൗഡർ പോലുള്ള മണലും ഉണ്ട്. ഇനി അങ്ങോട്ട് കൂടുതലും നമ്മൾ ഇറക്കം ഇറങ്ങുക ചെയ്യുന്നത്.
ഇന്നലെയൊക്കെ രാത്രി നമ്മൾ കയറിയ മലകളൊക്കെ നല്ല മലകളായിരുന്നു.
വലിയ മലകളായിരുന്നു. ഇവിടുത്തെ ഏതേ ടാക്സികളെല്ലാം കണ്ടോ, ബ്ലാക്കും യെല്ലോയും അടിച്ചേക്കുന്നത്.
ഇത് കാണുമ്പോഴേ ഇത് കാണുമ്പോഴേ ബോംബെയിലെ ടാക്സി ഓർമ്മ വരുന്നത്.
ചില വണ്ടികളേ ഉള്ളൂ. ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത്, അതിൻ്റെ ഗിയർ ബോക്സ് പോയി.
അതൊരു സ്കൂളാണ്.
ചെറിയൊരു സ്കൂൾ.
ഉണ്ടോ ഈ കുട്ടികളുടെയൊക്കെ യൂണിഫോം കാണുമ്പോഴേ ഊട്ടിയിലെയൊക്കെ ഒരു യൂണിഫോം പോലെ.
യൂണിഫോമിൻ്റെ തന്നെയല്ല, ഈ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ തോന്നുന്നേ ഊട്ടിയിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ.
ആ
എൻ എച്ച് സിക്സ് ഇന്നലെ രാത്രി നമ്മൾ വന്ന വഴികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ എച്ച് സിക്സ് ആണോ എന്ന് തോന്നിപ്പോയി. പക്ഷേ ഇവിടെയൊക്കെ നല്ല വഴികളാണ്.
ആ സിക്സിന്റെ അകത്ത് ഒരു കുനുപ്പ് പോലത്തെ ഒരു ഓട്ടം ഇല്ലേ, അതേപോലെയായിരുന്നു വഴികളെല്ലാം.
ഇന്നലെ വന്ന സ്ഥലമല്ലേ, എവിടുത്തെ ഒരു ചർച്ച ഇത് കണ്ടോ?
ആ
ഈ വീടുകളെല്ലാം കണ്ടോ, നല്ല രസമല്ലേ? ഒത്തിരി പഴയ വീടുകളതൊക്കെ. ടിൻ ഷീറ്റ് ആണേലും അതിനൊക്കെ ആ ഒരു ബ്രൗൺ കളർ പഴയ കഴിയുമ്പോൾ ആ കളർ വന്നേക്കുന്നതുകൊണ്ടേ നല്ല രസമുണ്ട് കാണാൻ. ഇതുണ്ടോ, ഇതേ ആ ടിൻ ഷീറ്റിൻ്റെ കളർ കണ്ടോ? അത് തുരുമ്പൊക്കെ പിടിച്ചിട്ടാണ് അങ്ങനെയാണ്, പക്ഷെ അത് കാണാൻ നല്ല,
ഈ പച്ച കളർ അടിച്ചേക്കുന്നത് നല്ല ഇതുണ്ടോ?
അത് നല്ല. ആ വണ്ടിക്കും എന്തോ പറ്റി കിടക്കുക
വിലങ്ങിപ്പോയി വണ്ടി.
വേലങ്ങി. ഇതെന്നാ പറ്റി? അങ്ങ് അവിടുന്ന് കയറി വന്നാ കണ്ട
അതെ, ആ റോഡിൽ നിന്ന് വന്ന.
അത് ടയർ പഞ്ചറായാണോ?
അല്ലല്ല, ആക്സിലടിഞ്ഞു പോയി.
ആ ആക്സിൽ ഒടിഞ്ഞാണോ? ആ വണ്ടി അങ്ങനെ ക്രോസ് നിൽക്കുന്നത് എന്നാ അപകടം. രാത്രിക്ക് വല്ല വണ്ടിക്കാരും വന്നാലേ റോഡിൽ വിലങ്ങിയല്ലേ നിൽക്കുന്നേ, ഭയങ്കര ഡേഞ്ചറാ അത്. ഇവിടെ ഈ മണ്ണെടുപ്പൊക്കെ നല്ലപോലെ നടക്കുന്നുണ്ട്, എല്ലാം ലെവൽ ചെയ്യുന്നുണ്ട്, പാടമൊക്കെ നിരത്തുന്നുണ്ട്. അതിനൊന്നും ഒരു നിയന്ത്രണമൊന്നുമില്ല. നമ്മുടെ അവിടെ പണ്ട് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ്.
ഇനി വരുമ്പോൾ ഈ മൊട്ടക്കുന്നുകളൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും.
ആ അങ്ങനില്ല, കുറേയൊക്കെ കാണും. മേഘാലയയിലെ ഏറ്റവും മോശം വഴി നമ്മൾ ഇന്നലെ പോയ എൻ എച്ച് സിക്സിലെ ആസാം ബോർഡറിലേക്ക് ചെല്ലുന്ന ആ വഴിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുണ്ടോ, ഇപ്പം പുതിയതായിട്ട് കോൺക്രീറ്റ് ചെയ്ത് അതുവരെ പൊളിഞ്ഞു പോയി. ഈ ഒരു സൈഡ് കോൺക്രീറ്റ് ചെയ്ത് തീർന്നു, ആ സൈഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി മൊത്തം ടാറിങ് എല്ലാം പൊളിച്ചിട്ടേക്കുക. ഇന്നലെ ഒമ്പതാം മുക്കാലായപ്പം രാത്രിയിൽ നമ്മൾ ഇവൻ്റെ വണ്ടി കൊടുക്കുമ്പം ജോവായിക്ക് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, രാവിലെ ഏറ്റു നോക്കുമ്പം ജോവായിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഇന്നലെ രാത്രിയിൽ എന്ത് ചെയ്യുകയായിരുന്നു ബ്രോ?
അത് നിങ്ങളെ കടന്ന ഉടനെ തന്നെ ഒരു കളിപ്പ് കിട്ടി. കുറച്ച് കഴിഞ്ഞ് ഏറ്റു നോക്കിയപ്പോ സമയം പന്ത്രണ്ടര. ഇതെന്നെ പോകാത്തന്നറിയാൻ വേണ്ടി ഞാൻ ആ ഫ്രണ്ടിൽ ഒരു ടിപ്പറും കിടപ്പുണ്ട്. ഞാൻ ആ ടിപ്പറുകാരനോട് ചോദിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോ ഫ്രണ്ടിൽ വണ്ടികളൊന്നുമില്ല. പുള്ളിയോട് ചോദിച്ചപ്പോ പുള്ളി പറയാ, ഞാൻ ടയർ പഞ്ചറായിട്ട് കിടക്കുക, നിങ്ങക്ക് കയറി പോകാൻ മേലായിരുന്നോ.
ആ അപ്പം അതിൻ്റെ പുറകെ കൊണ്ടാ നീ വണ്ടി നിർത്തിയേച്ച് കിടക്കായിരുന്നു. കൊള്ളാം,
അതെ അതെ
അറിയുന്നില്ലല്ലോ ഏട്ടാ.
മിടുക്കൻ മിടുക്കൻ.
ഇത് അറിയേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇറങ്ങി ചെന്നാലല്ലേ അറിയത്തുള്ളൂ.
ആ അപ്പം ഇരുപത് കിലോമീറ്റർ ഓടി, കൊള്ളാം.
ഇരുപത് കിലോമീറ്റർ ഓടിയുള്ളൂ.
അതെ അതെ,
ആ കൊള്ളാം കൊള്ളാം.
ഇരുപത് കിലോമീറ്റർ ഓടിയില്ല അവന്.
അതെ,
Thank you east again. നമ്മളെ ഈസ്റ്റ് ജയന്തിയ ഹിൽസിൽ നിന്നാണ് ഇറങ്ങിയതിപ്പം.
ഇവിടെ എല്ലാം മണ്ണെടുത്ത് ലെവലാക്കുക, കടകളൊക്കെ പണിയാൻ വേണ്ടിയിട്ട് മല നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നേ ഇതേ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് തന്നെ കയറണം കേട്ടോ. ആ വണ്ടി അവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കാം, മുന്നിലൊരു വണ്ടി. ഇതിലേ ആ വണ്ടി പൊക്കോണ്ടിരുന്നേ, പക്ഷേ ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക. അവിടുന്ന് വണ്ടി വരുന്നതിന് മുമ്പ് ഇതിലേ കയറി പൊക്കോ.
എന്ത് പറ്റിയതാണ്? ഓ, ഇതിൻ്റെ ആക്സിൽ പോയതാന്ന് തോന്നുന്നല്ലോ. അതെ അതെ ആക്സിലൊടിഞ്ഞാ. ഓ, ഈ വണ്ടികളുടെ അല്ലേ ഇതുപോലെ ആക്സിലൊടിയുന്നു. ഇത് ഭാരത് ബെൻസ് ആണല്ലോ. ഭാരത് ബെൻസിൻ്റെ ആക്സിലൊടിഞ്ഞാൽ അതൊരു സാധ്യതയില്ല, അത്ര ഹെവിയാ. അതിൻ്റെ മിക്കവാറും ആക്സിലൊടിഞ്ഞായിരിക്കില്ല, ഹൗസിങ് പോയതായിരിക്കും അതിനാ സാധ്യത. ഗരംപാനി, ആ സ്ഥലപ്പേര് ഗരംപാനി, ചൂടുവെള്ളം കേട്ടോ. വലത്തേക്ക് പോകണം ഗരംപാനിയിലേക്ക്.
ഗരംപാനി മാത്രമേ ഉള്ളൂ, രണ്ടാപ്പാനി കാണുമോ?
അതറിയത്തില്ല, ഉണ്ടാവാം. ഇതാണ് നമ്മളെ മേഘാലയയുടെ പഴയ ചെക്ക് പോസ്റ്റാണ്, ഇപ്പോൾ ഇല്ല. Transport department, government of Meghalaya. ഇവിടെ ഒരു ടോളുണ്ട്. എനിക്ക് വന്ന അങ്ങോട്ടുള്ള ടോളൊക്കെ ചിലപ്പം വഴി മോശമായതുകൊണ്ട് വിരിക്കാത്താണോ, അത് ക്ലോസ് ആയതാണെന്ന് തോന്നുന്നു, ഒത്തിരി നാളായത്. ദേ ഇവിടുത്തെ തടി കൊണ്ടുള്ള കട്ടിലുകളൊക്കെ പണിതിട്ടുണ്ട്.
ഇന്നൊരു മഴ ദിവസമാണെന്നാ തോന്നുന്നത്.
അല്ല, ഇച്ചിരി തെളിഞ്ഞൊക്കെ വരുന്നുണ്ട്.
ഓ, എന്നാലും സൂര്യൻ കടന്നു വരുമെന്ന് തോന്നുന്നില്ല.
ചെറിയൊരു വെട്ടമൊക്കെ വീണ് വന്നിട്ടുണ്ട് രാവിലത്തെ കാട്ടിൽ. നോക്കിയാൽ പെട്ടിക്കടകൾ എത്ര എണ്ണമെന്ന്. ഇത് ഇത് ജോവായ് ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്കിത് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇത് ജോവായ് ബൈപ്പാസിൽ കൂടെ നമ്മൾ പോകുന്നത്. എട്ട് കിലോമീറ്റർ. ഷില്ലോങ് അറുപത് കിലോമീറ്റർ, ഗുവാഹട്ടി നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഇത് നല്ല വെളുത്ത മിറ്റില്,
അല്ല, ഇവിടെ മെറ്റലുണ്ടല്ലോ, ഇവിടെ എല്ലാ സൈസും ഉണ്ട്. ഇവിടെ കല്ല് ഇഷ്ടം പോലെ ഉണ്ടല്ലോ മേഘാലയയിൽ. ഇത് നമ്മൾ അങ്ങോട്ട് പോകുമ്പം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും കയറേണ്ട മേഘാലയയുടെ ബോർഡർ ചെക്ക് പോസ്റ്റാണ്. ആ, ഇതിനകത്തൂടെ കയറി പോകണം. അതേ ഒരു തമിഴ്നാട് വണ്ടി, കാലി വണ്ടി ആണേലും ലോഡ് വണ്ടി ആണേലും ചെക്ക് പോസ്റ്റിനകത്തൂടെ കയറി വേണം പോകാൻ. കാലിയായതുകൊണ്ട് നേരെ എങ്ങനെ അങ്ങ് പോയാൽ മതി. വഴി കിടക്കുന്നുണ്ടോ, എൻ എച്ച് സിക്സ് പോലെ തന്നെ.
ഒരു മാറ്റവും ഇല്ല.
ചെളിക്കുഴി.
മേഘാലയയിൽ ബോർഡർ ചെക്ക് പോസ്റ്റ് ഉണ്ട്, നിർത്തിയിട്ടില്ല. പിന്നെ എല്ലാ ബോർഡറിലും ഒന്നും ചെക്ക് പോസ്റ്റ് ഇല്ല, മെയിൻ ബോർഡറിലേ ഉള്ളൂ. meghalaya നമ്മൾ തീരാറായി കേട്ടോ. അസ്സാമിലേക്ക് കയറും അധികം താമസിയാതെ. റെയിൽവേ ലൈനാണെന്ന് തോന്നുന്നു മുകളിൽ കൂടെ പോകുന്നത്. ഇതൊരു പോലീസ് ചെക്ക് പോസ്റ്റാണ് മേഘാലയയുടെ.
North East Adventist University.
ഒരു ആംബുലൻസ് വരുന്നുണ്ട്, കയറിപ്പോട്ടെ. ഇങ്ങോട്ടേ ഏകദേശം മഴയൊക്കെ കുറഞ്ഞ് ആകാശമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ വണ്ടി എവിടോ ആക്സിഡൻ്റ് ആയതാണല്ലോ, tripura വണ്ടിയാണ്. Office of the senior medical health officer. ഈ താഴേക്കുള്ള ഇതെല്ലാം ഗവൺമെൻറ് ഓഫീസുകളാണ്.
എന്ത് പൂക്കളാന്ന് കണ്ടോ?
അതൊരു വീടാണ്. അതെല്ലാം മാർക്കറ്റാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ,
ആഹാ, ഭയങ്കര മാർക്കറ്റ് കേട്ടോ അത്.
ഭയങ്കര മാർക്കറ്റാ. പോണോ?
ഇവിടെ വണ്ടി നിർത്തത്തില്ല, ഇവനെ ഏൽപ്പിച്ചിട്ടല്ലേ ഇറങ്ങി പോണം.
വണ്ടി വണ്ടി നിർത്തത്തില്ല. ഇതേ പന്നിക്കടകൾ, കോഴിക്കടകൾ, രണ്ട് സൈഡും.
വേണേ ഒന്ന് പോയിട്ട് വരായിരുന്നു.
ഇതുണ്ടോ എന്തായാലും നോക്കി ഇറച്ചിക്കടകൾ, മീനും ഉണ്ട് ഇടയ്ക്ക്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ മാർക്കറ്റ് ഒന്ന് പോയിട്ട് വരാം. മാർക്കറ്റ് വരെ വണ്ടി ആകാശിനെ ഏൽപ്പിച്ച് ദേ മുന്നോട്ട് പോയി. വണ്ടി മുന്നിൽ ഇടയുള്ളിടത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. അപ്പം ഇനി നമ്മൾ ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും ഇവിടുന്ന് വണ്ടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഇത് കുഞ്ഞു കൂടാ
കുഞ്ഞു കൂടാ, ഇതെന്തിനുള്ള?
മുളയുടെ. ആ മീനിരിക്കുന്നുണ്ട്.
ആ
ഇത് കണ്ട കുഞ്ഞു മത്തിയാന്ന് തോന്നുന്നു.
മത്തിയല്ല, അത് വേറെ എന്തോ.
ആറ്റുമീനല്ല, വളർത്തുമീനാ.
മേഘാലയയിലേ യൂണിഫോം ഇട്ട പോലീസുകാരെ ഇപ്പോഴാണ് കാണുന്നത്.
ആ അത് ശരിയാണല്ലോ.
അല്ലെങ്കിൽ എല്ലാവരും സാധാരണ ഡ്രസ്സൊക്കെ ഇട്ടായിരിക്കുന്നത് ഈ ചെക്ക് പോസ്റ്റുകളിലൊക്കെ. യൂണിഫോം ഇട്ടവർ വളരെ കുറവാണ്. ഇതിവിടുത്തെ ഒരു വലിയ മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് ഈ ടൗണിൽ നിന്ന് അങ്ങോട്ട് വെളിയിലേക്ക് ഗ്രാമങ്ങൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. ഇതുണ്ടോ ആൾക്കാരെല്ലാം മാർക്കറ്റിൽ വന്നേക്കുന്ന സാധനം മേടിക്കാനല്ല. ഇതുണ്ടോ, ഇതെല്ലാം ടാക്സി വണ്ടികളാണ്, ട്രിപ്പ് വെക്കുന്ന വണ്ടികളാണ്, ഗ്രാമങ്ങളിലേക്കൊക്കെ പോകുന്ന വണ്ടികളാണ്.
നമ്മളെ ഇതുവരെ കണ്ടതിലും ഏറ്റവും വലിയ മാർക്കറ്റാട്ടോ ഇത്.
ആ ഒരുപാട് ഏരിയ ഉണ്ട്.
ആ ഇതെവിടെ കയറണമെന്നാ ഇപ്പൊ സംശയം.
എനിക്ക്
ഈ സ്ഥലപ്പേര് ഉംലോങ്.
മുംലോങ്.
ഇതിലെ വല്ലതും കയറിപ്പോവാം. അല്ല പിന്നെ അങ്ങ് പോയിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരേണ്ടി വരും.
എന്നാ അങ്ങോട്ട് പോ. മെയിനായിട്ടും പച്ചക്കറിയാണ്.
ഇതേ നെല്ലിക്കയൊക്കെ ഉണ്ട്. ഇതെല്ലാം കൊണ്ടുവന്നുണ്ട്. ഈ കൂടക്കകത്താണ് ഇവർ ഇതൊക്കെ കൊണ്ടുവരുന്നത്.
പച്ചക്കറികളും മീനുമൊക്കെ ഇവിടുത്തെ വില്ലേജുകളിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും, കൃഷി സ്ഥലങ്ങളിൽ നിന്നൊക്കെ.
ഇതുണ്ടോ ഇങ്ങോട്ട് നോക്കിയേ, ഇതെല്ലാം ദേ പയറാ. ഇതെല്ലാം ഇവർ ഇതുണ്ടോ കൊട്ടയ്ക്കകത്ത് വാഴയില വെച്ച് വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വരുന്നതൊക്കെ കൃഷിസ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്ന. ഇത് ക്യാരറ്റൊക്കെ ഇവിടെ തന്നെ വിളവെടുക്കുന്ന ക്യാരറ്റ് ആയതുകൊണ്ട് ക്യാരറ്റും ക്യാബേജും ഒക്കെ.
പച്ചക്കറി എല്ലാം നല്ല ഫ്രഷ് പച്ചക്കറികളാണ്.
ആ ഇതിനകത്തൂടെ അങ്ങേയറ്റം വരെ ചെല്ലണമെങ്കിൽ കുറച്ച് ദൂരം നടക്കേണ്ടി വരും.
തിരക്കാ ഭയങ്കര.
ആ ഈ കൊട്ടയാണെങ്കിലും അടിപൊളി കൊട്ടയാണ്.
ഈ പയർ ഇച്ചിരി വലിയ പയറാ അല്ലേ?
കൂടാ. നല്ല പച്ചമുളക്. ഇത് കാന്താരിയുടെ ഇച്ചിരി കൂടിയതാട്ടോ.
ഇഞ്ചി ചെയ്ത പല സൈസ്.
കാന്താരിയല്ല. ഞാൻ നോക്കിയിട്ട് സവോളയും ഉരുളക്കിഴങ്ങും മാത്രം പുറത്തുനിന്ന് വരുന്നതാണ്. ബാക്കി മിക്കവാറും പച്ചക്കറികളൊക്കെ തന്നെ ഇവിടെ കൃഷി ചെയ്യുന്നതാണ്. പുഴുങ്ങിയ ചേമ്പിരിപ്പുണ്ട് കേട്ടോ. പുഴുങ്ങിയ ചേമ്പാ ഇത്.
പുഴുങ്ങിയതാണോ?
ആ കണ്ടോ,
ആ
ഇതാണോ ഇതൊക്കെ നല്ല അടിപൊളി എരിവായിരിക്കും ഇതിനൊക്കെ. ജീവനുള്ളതാണോ എന്ന് ചോദിച്ചത്.
അതെ, അതന്നെ. പുഴുവാണോ?
പുഴുവാണെന്ന് തോന്നുന്നു.
ദേ കൂണിൻ്റെ കളർ നോക്കിയേ, വെറൈറ്റി കൂണാ.
കൂണ്. അതിൻ്റെ വലുതും ഇവിടെ ഇരിപ്പുണ്ട്. ഇതുണ്ടോ?
ഇത് കണ്ടോ?
ആ അത് കണ്ടു. ഇത്
ഇത് കൊള്ളാം അല്ലേ?
ഇതാ കറിക്കായാന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല, ഇത് പൂവമ്പഴം പോലെ ഇരിക്കുന്നല്ലോ.
ആ മറ്റേ സ്റ്റാർ പുളി. ആ അതേ നമ്മുടെ പുഴു കിടക്കുന്നത്. ഇത് സിൽക്കുവും.
ആ ഇത് കണ്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു.
ആ ഇത് വേറെ കളറും ഉണ്ട്. ഇങ്ങോട്ട് വാ. അയ്യോ,
ഇതെന്നാ ആ സാധനം?
ഇത് കുരുമുളക് പോലെ ഇരിക്കുന്നല്ലോ ഇത്.
കുരുമുളക് പോലെ ഇരിക്കുന്നു.
പുള്ളിക്കാരിക്ക് ചിരി വരും, നമ്മളതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ദേ അതെ, ഇവിടെ നോക്കിയ വെറൈറ്റിയിലുള്ള പല സാധനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത് ബാർ സോപ്പാന്ന് തോന്നുന്നു അല്ലേ?
വാട്സാപ്പാന്ന് തോന്നുന്നു. തടിയുടെ കളറ്. ഇതെന്ത് സാധനമാണ്?
ഇതെന്നാന്ന് അറിയത്തില്ല.
ക്യാരറ്റൊക്കെ കണ്ടോ, എന്നാ ഫ്രഷാന്ന് നോക്കി. നല്ല ഇതെല്ലാം നാടൻ കോഴികൾ, ഭയങ്കര വിലയുവാ.
കോഴി കുഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കോഴിക്കുഞ്ഞാ. പൂവൻ കോഴികളും പെടക്കോഴികളും ഇഷ്ടം പോലെ ഉണ്ട്. വലിയ കോഴിയാ കേട്ടോ, ഇച്ചിരി ഇച്ചിരി വലിപ്പമുള്ള കോഴികളാ ഇത്.
ആ ഇത് നമ്മൾ കാണുന്നതിൽ ഇച്ചിരി വലിപ്പമുള്ളതാണ് ഇവിടെ. ഇതൊരു കൂടിനകത്ത് കെട്ടിയിട്ടേക്കുക, പ്ലാസ്റ്റിക് ചാക്കിനകത്ത്. ഇത് നല്ലപോലെ ഈ പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ സർക്കാർ നല്ല അല്ലേ സ്റ്റാളുകൾ പണിത് കൊടുത്താൽ എന്നാ രസമായിരിക്കും ഇതൊക്കെ.
ഇതിവിടെ വെക്കാൻ വെച്ചിരിക്കുന്ന പട്ടുനൂൽ പുഴുക്കളാണ്. ഇത് പുഴുങ്ങിയും ഫ്രൈ ചെയ്തതൊക്കെ ഇവർ കഴിക്കും.
ഏ ഉണക്കമീൻ ഇതെല്ലാം ഈ തോട്ടിൽ നിന്ന് പിടിക്കുന്ന കുളത്തിൽ നിന്ന് മേടിക്കുന്ന മീനാണ് ഉണക്കുന്ന. പിന്നെ ഇത് ഇവിടെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചട്നി പോലെ എന്തോ.
അത് ഇലക്കകത്ത് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പല സൈസ് ഇലകളാണ് കേട്ടോ. അതൊക്കെ കറി വെക്കുന്ന സബ്ജി ഉണ്ടാക്കുന്ന ഇലകളാണ് ഇതൊക്കെ. അത് ക്യാബേജിൻ്റെ ഇലയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കോളിഫ്ലവറിൻ്റെ ഇലയും. പിന്നെ ഇത് ഇത് പേര് ഞാൻ മറന്നുപോയി.
ഇതന്നെ
അതെന്നാന്നൊന്നും എന്നോട് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല ഇതൊക്കെ.
അതൊക്കെ എന്തോ സാധനങ്ങളുണ്ട് കഴിക്കാനുള്ള. ആ ഇതാ അവിടെ കണ്ട, ഇത് ഏതാണ്ട് ചട്നി പോലെ ഇതുണ്ടോ.
ഇത് നല്ല ചട്നിയാന്നാ പറഞ്ഞേ. എന്തൊക്കെയോ ചേർത്ത എന്നാന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് ചട്നിയാന്ന് തോന്നുന്നു. ഇത് കടല പുഴുങ്ങിയത്, പിന്നെ ചൗമീൻ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ചേമ്പ് പുഴുങ്ങിയത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കാന്താരി തന്നെ എത്ര സൈസാന്ന് നോക്കിയേ, നല്ല പഴുത്ത കാന്താരി.
അരിയൊക്കെ പല സൈസുണ്ട്.
ഇത് കമുകിൻ്റെ ഇതാന്ന് തോന്നുന്നു കേട്ടോ. ഇതില്
ഇതേ പാത്രം തേക്കാനാണോ?
പാത്രം തേക്കാനൊന്നും ആയിരിക്കില്ല, മുള്ള പോലെ ഇരിക്കുന്നത്.
നല്ല നാടൻ നെല്ലിക്ക. ദേ ഇത് ഇഷ്ടം പോലെ പുഴു. അതേപോലെ തന്നെ ഇത് എങ്ങും കാണാത്ത സാധനം ഈയല്.
ആഹാ, ഇത് കൊള്ളാലോ.
ആ മീൻ കണ്ടോ, മീനൊക്കെ എന്നാ ഫ്രഷാന്ന് നോക്കി.
ഇത് തേനായി വെക്കാൻ വെച്ചത്. ഇതുണ്ടോ തേന ഇത്?
അതെല്ലാം തേന. ഇത് ഇതിൻ്റെ തേൻ്റെ റാട്ട്.
ആ, ഇതിങ്ങനെ ഞാൻ ആദ്യം കാണുവാ.
ആ തേനീച്ചയല്ലേ ഈ പുഴുക്കളായിട്ട് വരുന്നത്?
ആ
ഞാനും ആദ്യം കാണുക. ഇതാണോ തേനീച്ചയായിട്ട് ഇനി മാറുന്നത്?
ആയിരിക്കും.
ഇതുണ്ടോ, പുഴു ഇഷ്ടം പോലെ ഉണ്ട്. പല വെറൈറ്റി കൂണ്, മീൻ, പൊടിമീനുകൾ
ആ പുഴു ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇത് പറന്നു പോവേലേ അല്ലേ?
പറക്കുന്നില്ല
ആ
എന്നാണല്ലോ. ഇത് അടിപൊളിയാണ്, എന്താ കളർഫുള്ളാന്ന്.
ഇതുണ്ട്, ഇതൊക്കെ നല്ല ബീൻസാ.
ഇത് ഇവിടെ ഇറങ്ങിയില്ലായിരുന്ന വൻ നഷ്ടമായേനെ.
ആ അതാ ഞാൻ പറഞ്ഞു ഒന്ന് ഇറങ്ങിയിട്ട് പോവാന്ന് പറഞ്ഞേ. ഇപ്പൊ പുഴുവിൻ്റെ സീസണാ. എനിക്ക് തോന്നുന്നു ഈ കോ ഇതിനകത്ത് പുഴുവാന്ന് തോന്നണോ ഇതേന്ന് തോന്നുന്നല്ലേ?
അതറിയത്തില്ല. ആ അത് ഇതുണ്ടോ മീൻ കണ്ടോ? ജീ മച്ചിലേ?
മച്ചിലി. ആ അതിനകത്ത് മച്ചിലിയാ.
ആ അതിനകത്ത് മീനാ. ഇതുണ്ടോ ജീവനുള്ള മീൻ, പിടയ്ക്കുന്ന മീൻ. അത് ആ കൂണുണ്ടോ? കൂണും ഒരു വെറൈറ്റിയാണ്.
ഇതേ കുരുമുളകല്ല, ഇത് വേറെന്തോ സാധനം. ഇതൊരു നല്ല പുളിയായിരുന്നു.
പുളിയുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം വഴിക്ക് മേടിച്ച സാധനമാണ്.
ഉം.
നല്ല രസമുണ്ട് കാണാൻ, നല്ല കളറ്.
ആ
ഇത് പിന്നെ ചേമ്പ് പുഴുങ്ങിയത്, അത് ചോറിലുകൊണ്ടുള്ള ഇരിക്കാനുള്ള സാധനം.
മുളയും കൊണ്ടുള്ള, ചോറിലല്ല, മുളയും കൊണ്ടുള്ള മുളയും കൊണ്ടുള്ള പരമ്പ്.
ആ
അതായത് പിന്നെ എല്ലാം kottayam വട്ടി എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ കൊട്ട വട്ടി കൂട.
മൺചട്ടി
ഉം.
കൂടെ പല ഐറ്റം കൂടകളുണ്ട്.
ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ചൂല്,
ഇതേ വള്ളിച്ചൂരില് പണ്ടൊക്കെ നമ്മുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല. നമുക്കറിയത്തില്ലാത്ത പല സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഒരുപാട് സാധനങ്ങളുണ്ട്.
പേരറിയത്തില്ല, പേരും അറിയത്തില്ല, എന്തിനാ ഇത് ഉപയോഗിക്കുന്നതെന്നും അറിയത്തില്ല.
ഇവിടെ ഉള്ളവരെ ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരണം ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ.
ഹിന്ദി അറിയാവുന്നവരാണെ മതിയായിരുന്നു.
അല്ല, ഇവർക്ക് ഹിന്ദി അറിയത്തില്ലല്ലോ.
ആ അറിയത്തില്ല.
ഹിന്ദി അറിഞ്ഞിട്ടെന്നാ കാര്യം?
അല്ല, ഇവിടുന്ന് കിട്ടുന്ന ആൾക്കാർക്ക് ഹിന്ദി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. പയറ് തന്നെ എത്ര സൈസ് ഉണ്ടെന്ന് നോക്കിയേ. അതൊക്കെ നമ്മളവിടെ ഉള്ള പയറാ. ഇത് എന്തോ പച്ചിലയാട്ടോ. ഇതുണ്ട്, ഇത് ചീനിക്കിഴങ്ങിൻ്റെ ഇല പോലെ ഇരിക്കുന്നു. നല്ല ഫ്രഷ് പുതിനയില, മല്ലിയില, ചീനിക്കിഴങ്ങിൻ്റെ ഇല, കടുകല. ഇത് നല്ല ഓറഞ്ച് കളറുള്ള മുളക്.
മുളക് എത്ര വെറൈറ്റിയാന്ന് നോക്കിയേ.
ഉം. ഇതേ കറുവാപ്പട്ട ഇത് കണ്ടോ?
ആ ഇതേ എൻ്റെ തൊലി കണ്ടോ കണ്ടോ ചേച്ചി?
ആ ഇതും അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലല്ലേ ഇതുവരെ. ഇവിടെ വന്നപ്പോഴേ നല്ല സ്മെല്ല് വന്നതിൻ്റെ.
നോക്കിയാ എന്ത് പുകയാ വരുന്നതെന്ന് അത് വലിക്കുമ്പോഴത്തേക്ക്.
ആ ഹായ് ഗൈസ്, ഒരു മത്സരിച്ച് വലിക്കുക കേട്ടോ. ഒരാൾ വലിച്ചു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ അടുത്ത ആൾ വലിക്കുന്നു,
പുകച്ച് പുകച്ച് തള്ളുമല്ലേ.
പുകച്ച് തള്ളുക. ഇത് വലിയൊരു മാർക്കറ്റ് തന്നെയാണല്ലേ, നല്ല അടിപൊളി മാർക്കറ്റാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതെന്നാന്ന് വെച്ചാൽ മസാലയ്ക്കകത്തൊക്കെ ഇടുന്ന ഇത് സ്റ്റോൺ ഫ്ലവർ എന്നാണ് പറയുന്നത്. ഇത് മരത്തിലും കല്ലിലും ഒക്കെ വളരുന്ന, മരത്തേലാണ് കൂടുതൽ ഇതുണ്ടാകുന്നത്.
പായൽ പോലെയുള്ള സാധനമാണ്,
ആ എന്നിട്ട് ഇതിങ്ങനെ അടത്തി എടുക്കുവാന്ന് തോന്നുന്നു. ഇതെല്ലാം പൂക്കളാണ് വിൽക്കാൻ വെച്ചേക്കുന്ന ചെടികൾ. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല പൂ. അത് ചേമ്പ് പുഴുങ്ങിയതാ.
ചെറിയ ചേമ്പ് അല്ലേ,
ആ
എന്തൊക്കെയാ പറയുന്നുണ്ട്.
വേണോന്നായിരിക്കും ചോദിച്ചത്. അപ്പോൾ നമുക്കിനി
പാം പാം പാ ഇങ്ങോട്ടെല്ലാം വലിയ മാർക്കറ്റാണ് കേട്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പം ഇങ്ങനെ വന്നാൽ ഈ മാർക്കറ്റിൽ നിന്ന് ആൾക്കാരെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ദേ ഇങ്ങനെ ഈ ട്രിപ്പ് വണ്ടികളിൽ കയറി പോകും.
അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ അങ്ങേയറ്റത്തൂടെ പോയിട്ട് അതിലേ കയറിയതേ ഇങ്ങേയറ്റത്തൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ശതമാനം നമ്മൾ കണ്ടു.
ഇവിടുന്ന് ഈ ടൗണിൻ്റെ ഔട്ടറിലേക്ക് ഒരുപാട് ഗ്രാമങ്ങളുണ്ടാവും.
ആ
ആ ഗ്രാമങ്ങളിൽ നിന്നെല്ലാം വന്നേക്കുന്ന ആൾക്കാർ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അങ്ങോട്ടൊന്നും ബസ്സുകളൊന്നും ആയിരിക്കില്ല, ഇതുപോലെ സുമോകളായിരിക്കും ട്രിപ്പ് വെക്കുന്നത്. അപ്പം ഇനി വണ്ടി എവിടെ കിടക്കുന്നതെന്ന് അറിയത്തില്ല, ഓട്ടോ ഒന്നും കിട്ടിയാലും തോന്നുന്നു. ഇനി നടക്കാൻ പതുക്കെ അല്ലേ.
ആ അതെ അതെ.
ചിക്കൻ കടയിലൊക്കെ കണ്ടോ, സ്ത്രീകളാ ചിക്കൻ വെട്ടി കൊടുക്കുന്നതൊക്കെ.
അത് meghalaya യിൽ മൊത്തത്തിൽ അങ്ങനെയാണല്ലോ.
എല്ലാ കടകളിലും സ്ത്രീകൾ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്. ഇവിടുന്ന് ഇനിയിപ്പോൾ ഓട്ടോ ഒന്നും ഇല്ലല്ലോ, നമ്മളിനി അല്ലേ വല്ല ലോറിക്കും കയറി പോകണോ.
അപ്പോൾ അതെ, അവിടെ നിന്നൊരു കാറിന് കയറി നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി. ഒരു കിലോമീറ്ററേ ഉള്ളായിരുന്നു കേട്ടോ.
ഒരു കിലോമീറ്റർ ഉള്ളായിരുന്നു. എന്ത് പ്രകൃതി സുന്ദരമായ സ്ഥലമാണെന്ന് നോക്കി,
Meghalaya മൊത്തം അല്ലെങ്കിലും പ്രകൃതി സുന്ദര. വാ വാ പോയേക്കാം.
മാർക്കറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. നിനക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്.
അതെ,
എന്നിട്ട് ഒന്നും കൊണ്ടൊന്നുമില്ലല്ലോ. എന്തി
അതൊക്കെ വണ്ടി പുറകെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇവിടെ പുറകിൽ ഇത് വെച്ചിട്ടുണ്ട്. നല്ല സാധനങ്ങളായിരുന്നു നീ അല്ലേ? ഇതിനിഷ്ടമായതുകൊണ്ടാണ് അത് മേടിച്ചത് കേട്ടോ, അല്ലെങ്കിൽ മേടിക്കത്തില്ലായിരുന്നു.
അതെ,
അല്ല, നിങ്ങളെ കവറൊന്നും ഒന്നും കണ്ടില്ല.
അതൊക്കെ ഉണ്ട്, കുറച്ചേ ഉള്ളൂ,
അല്ല, പ്ലാറ്റ്ഫോമിലിട്ടോ നനയത്തില്ലേ?
അതൊന്നും കുഴപ്പമില്ല.
നനഞ്ഞാലും കുഴപ്പമില്ലാത്ത സാധനം.
എന്നെ കൊണ്ടുവന്നെന്ന് കാര്യം പറ.
അത് കറി വെച്ച് തന്നാൽ പോരെ. അതായത് നല്ല ജീവനുള്ള പട്ടുനൂൽപ്പുഴു, അത് ഇങ്ങനെ. ഏ പിന്നെ വേറെ സാധനമുണ്ട്, ഈയൽ, അടിപൊളി ഈയൽ.
എനിക്കെങ്ങും വേണ്ട. ഇതൊക്കെ ആര് മേടിച്ചോ? അയ്യോ,
പിന്നെ ജീവനുള്ള തേനീച്ചയുടെ മുട്ട
അതെ, മുട്ട പുഴു, പുഴു മുട്ട എന്ന് പറഞ്ഞാൽ അത്
അതാണ് രണ്ട് ബുൾസൈ മതി.
പുഴുവായിട്ടിരിക്കുന്നത്.
പുഴുവാ.
എനിക്ക് ഞാനൊരു വെയിറ്റ് ചെയ്യാനാന്ന് ചേട്ടൻ അറിയത്തില്ലേ?
അതുകൊണ്ടാ ഇതൊക്കെ തരാന്ന് പറഞ്ഞത്.
അത് നിനക്ക് ഇത് കുഴപ്പമില്ലല്ലോ.
ഞാൻ ആ പാവം മറ്റേ ഇന്നലെ ക്യാമറാമാൻ വെച്ച കഷ്ടപ്പെട്ട് വെച്ച ആ ചിക്കൻ കറി കൂട്ടി കഴിച്ചോളാം.
നിനക്ക് വെറൈറ്റി ഫുഡ് കഴിക്കണമെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ഫുഡ് നമ്മൾ കഴിക്കണം, എക്സ്പ്ലോർ ചെയ്യണം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഓ എനിക്ക് വേണ്ട.
അല്ല, അടിപൊളി മാർക്കറ്റായിരുന്നു.
ഈ മാ
തന്നെ ഇത്ര നാൾ വന്നാലും ഇത്രയും വലിയ മാർക്കറ്റ് നമ്മളിപ്പോഴാണ് കയറുന്നത്. ചെറിയ ചെറിയ മാർക്കറ്റുകളല്ലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ പച്ചക്കറി എല്ലാം കൂടെ കണ്ടിട്ടേ കുറച്ച് സാമ്പാറും ഇച്ചിരി അവിയലും തോരനും മെഴുക്കുപുരട്ടിയും ഒക്കെ വെക്കാൻ തോന്നി. ആഹാ,
അത്ര അടിപൊളി പച്ചക്കറികളായിരുന്നു.
ഈ പട്ടത്തു പട്ടുനൂൽ പുഴുവിനെ വെച്ചോണ്ടോ?
പച്ചക്കറി വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്.
പിന്നെ തോരൻ ഇവിടെ എല്ലാത്തിനും ഇടയ്ക്ക് മറ്റേ ഉണക്കമീൻ ചേർക്കാമെങ്കിൽ പട്ടുനൂൽ പുഴു ഇട്ടൊരു സാമ്പാർ ഉണ്ടാക്കാൻ മേലെ.
ഇവിടെ ആ വണ്ടി വിറകാണല്ലോ ലോഡ് ചെയ്യുന്നത്. ഇതുണ്ടോ?
ആ അതെ, കുറ്റിയൊക്കെയാന്ന് തോന്നുന്നു കൂടുതലും.
ആ, കുറ്റിയൊക്കെയാണ് കൂടുതൽ. നമ്മളിങ്ങോട്ട് കയറി വന്ന മലകളാണ് ഇതെല്ലാം. തിരിച്ചിറങ്ങുക. ഇത് നല്ലൊരു ഇറക്കമാണ്. ഈ വളവ് ഭയങ്കര ഡേഞ്ചർ വളവാണ്. കണ്ടോ, മണൽച്ചാക്കൊക്കെ അടുക്കിയിട്ടുണ്ട്. മണലോ മണ്ണോ ഏതാണ്ട്. ഇങ്ങോട്ട് കയറി വരുമ്പോഴാണല്ലോ വണ്ടികളെല്ലാം വലിയടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
ഇവിടെ ഇറക്കം ഇറങ്ങാൻ നല്ല സുഖമാണ്, ഇത് കയറി ഇറങ്ങാൻ ഇച്ചിരി പാടാ.
ഇറക്കം ഇറങ്ങാനുമേ ലോഡുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ഇത്രയും ഒരുപാടുണ്ടെങ്കിൽ. പക്ഷെ ലോഡില്ലാത്തതുകൊണ്ട് സുഖമാണ്. ഏയ് ഈ വണ്ടിയും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന ടിപ്പറാണ്.
Please visit again. അപ്പോൾ നമ്മൾ ജയന്തിയ ഹിൽസിൽ നിന്ന് ഇറങ്ങുക.
ഏയ് ഈ വണ്ടിയും വഴിയില്ല, ബ്രേക്ക് ഡൗൺ ആയതാ. അതിൻ്റെയും ഗിയർ ബോക്സ് പോയതാ. കയറ്റമെല്ലാം നോക്കിയാൽ ലോഡ് വണ്ടികളൊക്കെ ഇരുന്ന് നിരങ്ങിയൊക്കെയാണ് കയറുന്നത്. നല്ല വെയിറ്റും ലോഡും ഉണ്ട് കേട്ടോ. മുപ്പത്തഞ്ച് നാൽപ്പത് ടണ്ണ് കാണും അതൊക്കെ. ഇതേപോലെ കയറ്റമാണേലും ടിപ്പറയിൽ നല്ല ലോഡാണ് കയറ്റുന്നത് കണ്ടോ. പത്ത് വീൽ ടിപ്പറയിൽ കയറ്റിയേക്കുന്ന ലോഡ് കണ്ടോ?
ഇരട്ടി പൊക്കോ?
കണ്ടോ, ടിപ്പറുകളെല്ലാം ഇവിടെ ഒതുക്കിയിട്ടേക്കുക. എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഷില്ലോങ്ങിലേക്കൊക്കെ പോകണ്ടായിരിക്കും. അതിപ്പോൾ നോ എൻട്രി ആയിരിക്കും, അതുകൊണ്ടാണോന്നറിയില്ല.
ട്രക്ക് പാർക്കിംഗ് ആണോ?
അല്ലല്ല, അതൊരു വേ ബ്രിഡ്ജാണ് അവിടെ.
തൊപ്പി വെച്ച് ഈ വണ്ടി വരുന്ന കാണാൻ നല്ല രസമല്ലേ?
എന്നാ ആയിട്ട് ആ ക്യാബിൻ്റെ മുകളിൽ നല്ലൊരു ലോഡ് കയറും. ഇത് ഇവിടുത്തെ ചെറിയൊരു ചായക്കടയാണ്. ചായക്കടയെന്ന് പറയാൻ പറ്റില്ല, കാര്യം എന്ന് വെച്ചാൽ ഇവർ ചായ കുടിക്കുന്നത് വളരെ കുറവാണ്.
ഇതൊരു ഹോട്ടലാ.
അതെ, റെസ്റ്റോറൻ്റ് എന്ന് പറയാം. അവിടെ വന്നിരുന്ന് ക്യാരംസും ചെസ്സും ഒക്കെ കളിക്കുന്നുണ്ട്.
പാമ്പും കോണിയും കളിക്കുന്നുണ്ട്.
അതെ, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ ഷില്ലോങ്, ഗുവാഹട്ടി നേരെ നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ. നമുക്ക് നേരെ ഗുവാഹട്ടി റൂട്ടിൽ പോകാം. ഷില്ലോങ്ങിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല, നോ എൻട്രി ആയിരിക്കും. മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഷില്ലോങ്ങിന്, ഗുവാഹട്ടിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ. ഇങ്ങോട്ട് വന്നപ്പോൾ അതിലേ വന്നേ, ഷില്ലോങ് കൂടിയായിരുന്നു നമ്മൾ വന്നേ. ഇനിയിപ്പോൾ ഷില്ലോങ് പോകേണ്ട കാര്യമില്ല, നേരെ ഗുവാഹട്ടി റൂട്ടിൽ പോയേക്കാം. വണ്ടി വണ്ടിക്കാർ കണ്ടോ ഫുഡുണ്ടാക്കി കഴിക്കുന്നത് റോഡിൽ വെച്ച്.
ഡ്രൈവർമാരെ
ഈ രണ്ട് മൂന്ന് വണ്ടിക്കാരും കൂടെ കൂടിയാന്ന് തോന്നുന്നു.
ചോറാ കേട്ടോ, ചോറും ദാളും വേണം തോന്നുന്നു. ദാൽ
ചോറും താളുകറിയോ?
ആ, ദാള് ദാള്
ദാളല്ല, ദാൽ ദാൾ.
ഇതെല്ലാം ടിപ്പറ് കണ്ടോ, കല്ലും മെറ്റലും അതിനുകൊണ്ടുള്ള ടിപ്പറുകളാണ് മൊത്തം. എനിക്ക് എത്ര വണ്ടിയാന്ന് നോക്കിയേ.
ഉണ്ടാ പത്ത് വീല് ടിപ്പറേൽ കയറ്റിയേക്കുന്ന ലോഡ് ഇതുണ്ട്. അതിൻ്റെ അത്രയും തന്നെ മുകളിലോട്ട് പെട്ടി പൊക്കിയേക്കുക.
അപ്പോൾ നമ്മൾ മേഘാലയയിലെ കാഴ്ചകൾ കണ്ട് ഗുവാഹത്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ടുള്ള യാത്രയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.